ഹേ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് ചെറിയൊരു കാർഷിക വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. എന്ന് പറയുമ്പോൾ വീട്ടിൽ ചെറുതായിട്ട് ചെയ്യുന്ന കൃഷിയിലെന്ന് നമുക്ക് ഒരു ചേമ്പ് നമുക്ക് പിഴാറായി നിൽപ്പുണ്ട് കേട്ടോ, ഒരു ചേമ്പ്. അപ്പോൾ നമുക്ക് ആ ചേമ്പിൽ എത്രത്തോളം കിഴങ്ങ് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ആരും മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതേപോലെ നല്ല നല്ല വീഡിയോസ് ഇനി നിങ്ങൾ കാണാൻ കേട്ടോ. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എങ്ങനെ പോലും ഒരു 3 അല്ലെങ്കിൽ 4 മിനിറ്റിൻ്റെ അകത്ത് നമ്മൾ വീഡിയോ വരത്തുള്ളൂ. എല്ലാ വീഡിയോസ് ആയാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ വീഡിയോ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇതൊരു വീഡിയോയിലോട്ട് പോയാലോ? ബാ വീട്ട്.
നമ്മളങ്ങനെ കുറച്ച് നേരത്തെ നമ്മുടെ ചേമ്പ് നമ്മൾ പിഴുത് തുടങ്ങി കേട്ടോ. പക്ഷേ അപ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യം മനസ്സിൽ ഓർമ്മ വന്നില്ല. അതുകൊണ്ടാണ് കുറച്ച് പിഴുതതിന് ശേഷം നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ നമ്മളങ്ങനെ ഇപ്പോൾ പിഴുത് തുടങ്ങുകയാണ്. നമുക്ക് എത്രത്തോളം കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മൾ പിഴുത് വന്നപ്പോൾ ഒരു കിഴങ്ങ് അവിടെ ഇരിക്കുന്നതാണ് കേട്ടോ. നമുക്ക് കറക്റ്റ് ആ കറണ്ട് ഇരിക്കുന്നിടത്ത് കാണാൻ കഴിയും. അപ്പോൾ ആ കിഴങ്ങ് നോക്കിയപ്പോൾ ആദ്യം തന്നെ നന്നായിട്ട് വെച്ച് കെട്ടിയപ്പോൾ അതിൻ്റെ പുറത്ത് കുറച്ച് കിഴങ്ങ് പോയായിരുന്നു, എന്ന് വെച്ചാൽ മുറിഞ്ഞു വന്നായിരുന്നു. ബാക്കി ഇരിക്കുന്നതാണ്. പിന്നെ അതങ്ങനെ വലിച്ച് വലിച്ച് നോക്കിയപ്പോൾ അതും അങ്ങനെ ഇളകി വന്നു കേട്ടോ. അങ്ങനെ ഇത് നമുക്ക് ആദ്യം കിട്ടിയത് നാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അടുത്ത് കിട്ടിയൊരു കിഴങ്ങാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്തും പിഴുതു നോക്കാമേ. അങ്ങനെ കുറച്ച് നേരം പിഴുതൊക്കെ നോക്കിയിട്ടൊന്നും വരാത്തത് കൊണ്ട് ഞാൻ കരുതി ഒന്ന് അമ്മാറ്റി വെച്ച് കുറച്ച് മണ്ണും കൂടെ മാറ്റിയതിന് ശേഷം ഒന്ന് പിഴുതു നോക്കാൻ നോക്കി കേട്ടോ. അല്ലാതെ നമ്മൾ വെട്ടുമ്പോൾ പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, വീട്ടിലെ അമ്മയൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, അതിൽ വെട്ടുമ്പോൾ കിഴങ്ങിൽ വെട്ട് കൊള്ളരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കാണെങ്കിൽ അങ്ങനെ വെട്ടിയെടുക്കാൻ അറിയത്തില്ല കേട്ടോ. എന്നാലും വെട്ടി മാക്സിമം അങ്ങനെ എടുക്കും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ചിലതിൻ്റെ തലയിലൊക്കെ വെട്ട് കൊള്ളും, അതൊക്കെ സ്വാഭാവികമല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം നോക്കി പിന്നെ നമ്മളങ്ങനെ മൺവെട്ടി വെച്ച് വെട്ടി നോക്കുകയാണ് കേട്ടോ. എങ്കിൽ നമുക്ക് കിഴങ്ങുണ്ടെങ്കിൽ എളുപ്പമല്ലേ, ബാക്കി കറണ്ട് വെച്ച് നമുക്ക് മണ്ണ് മാറ്റിയെടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്ന നിങ്ങളും അവിടെ ഇതേപോലത്തെ കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മളും ഇത് വീട്ടിലെ കൃഷിയെന്ന് പറയാൻ പറ്റത്തില്ല, ചേമ്പിൻ്റെ ഒരു രണ്ടോ മൂന്നോ മൂട് മാത്രമേ നമ്മളെ വീട്ടിലുള്ളൂ കേട്ടോ. അതിൽ ഈ ചേമ്പെന്ന് പറയുന്നതും നമ്മൾ നേരത്തെ ഒരു ദിവസം നമ്മൾ വീട്ടിലത്തേക്ക് ആവശ്യം വന്നപ്പോൾ ഒരു സൈഡിൽ നിന്ന് മണ്ണ് മാറ്റി 2-3 കിഴങ്ങ് നമ്മളെടുത്തായിരുന്നു. അത്യാവശ്യം വലിയ കിഴങ്ങ് തന്നെയാണ്. അപ്പോൾ അതിനുശേഷം ബാക്കി നിന്നതാണ് നമ്മളിപ്പോൾ പിഴുത് നോക്കുന്നത്. എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ല, നമുക്ക് എന്തായാലും നോക്കി നോക്കാം. ഞാൻ മണ്ണ് മാറ്റിയിട്ട് വരാം. അങ്ങനെ കുറച്ച് നേരം മണ്ണൊക്കെ മാറ്റി നോക്കിയപ്പോൾ കിഴങ്ങ് കാണാനില്ല കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആ ചേമ്പിനെ അങ്ങ് പൊക്കി നോക്കിയപ്പോൾ എൻ്റെ കയ്യിലിങ്ങ് വന്നു സാധനം. അപ്പോൾ മനസ്സിലായി ഇതിൻ്റെ അടിയിൽ 1-2 കിഴങ്ങ് കാണുമെന്ന് മനസ്സിലായി. പിന്നെ ഒന്നും നോക്കിയില്ല, വീണ്ടും മൺവെട്ടി എടുത്ത് നമ്മൾ വെട്ടി അടുത്ത കിഴങ്ങുണ്ടോ നോക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും കുറച്ച് നേരം വെട്ടി വെട്ടി നിന്ന് ലാസ്റ്റ് അങ്ങനെ വെട്ടുകയാണ് കേട്ടോ. വെട്ടി വെട്ടി വന്നപ്പോൾ നോക്കിയപ്പോൾ ഇതിൻ്റെ അടിയിലൊരു കിഴങ്ങുണ്ടെന്നറിയാം, പക്ഷേ എവിടെയാണെന്ന് അറിയത്തില്ല. പക്ഷേ വീണ്ടും വെട്ടി വന്നപ്പോൾ അതിൻ്റെ തല നമ്മളെ കയ്യിൽ വന്നു കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗം എന്തോ അത് വെട്ടിയപ്പോൾ തന്നെ അതിൻ്റെ പുറത്താണ് കൊണ്ടത്.
ഞാൻ നോക്കിയപ്പോ തപ്പി
അപ്പോൾ വീണ്ടും മനസ്സിലായി ഇനി മൺവെട്ടിയിട്ട് കളിച്ച് കഴിഞ്ഞാൽ കളി മാറും, വീണ്ടും കറണ്ടി എടുത്ത് തന്നെ ഒന്ന് എടുക്കാമെന്ന്. അപ്പോൾ അങ്ങനെ നോക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമുക്ക് ലാസ്റ്റത്തെ കിഴങ്ങാണെന്ന് കേട്ടോ, അതും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വേറെ വല്ല കിഴങ്ങുണ്ടോന്നൊന്ന് മൺവെട്ടിയിട്ടൊക്കെ ഒന്ന് വെട്ടി നോക്കിയാലോ. പിന്നെ അങ്ങനെ കുറച്ചു നേരം വെട്ടിയൊക്കെ നോക്കി കേട്ടോ. നല്ല രീതിയിൽ തന്നെ ആഴത്തിൽ വെട്ടിയിട്ടും ഒരു കിഴങ്ങും കണ്ടില്ല. അപ്പോൾ മനസ്സിലായി ഇത്രയും കിഴങ്ങ് മാത്രമേ കിട്ടിയുള്ളൂ എന്ന്. അപ്പോൾ നിങ്ങൾ ആദ്യം കിട്ടിയ കിഴങ്ങ് കണ്ടില്ലല്ലോ, ഞാനിപ്പോൾ കാണിച്ചു തരാവേ അതും കൂടെ. നമ്മൾ പിഴുതെടുത്ത ചേമ്പും കിഴങ്ങില്ലേ കുറച്ച് മണ്ണും ചെളിയൊക്കെ ഉള്ളത് കാരണം ഞാൻ കരുതി ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നിങ്ങൾ കാണിച്ചില്ലെന്ന് കേട്ടോ വിചാരിച്ചു കേട്ടോ. അതാണ് ഞാനിപ്പോൾ കഴുകുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ കുറച്ച് നേരത്തെ സമയം പിടിക്കും കഴുകിയെടുക്കാൻ. അപ്പോൾ ഞാൻ ഫുള്ള് കഴുകിയിട്ട് വന്നാലോ.
ഹേ ഗൈസ്, നമുക്കങ്ങനെ ഇത്രയും ചേമ്പ് കിട്ടി കേട്ടോ. ഒരു മൂട്ടിൽ നിന്ന് കിട്ടിയതാണ് ഇത്രയും. അപ്പം ഏകദേശം എങ്ങനെ പോലും 1 കിലോ മുകളിൽ വരും. ഇതിന് മുൻപ് നമ്മൾ ഇടയ്ക്ക് 2-3 കിഴങ്ങ് നമ്മൾ എടുത്തായിരുന്നു അതിൽ. അപ്പോൾ അതിനുശേഷം ബാക്കി നിന്നാണ് ഇത്രയും. അപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാണ്ടതുള്ള എത്രത്തോളം നമുക്ക് ചേമ്പ് ഇതിൽ നിന്ന് കിട്ടി കാണുമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.